കുടിച്ചാക്കി ഞാൻ എന്തും വേങ്ങി തരും, ഇജ്ജ് പറയണ വേങ്ങി തരും.
ഇത് കെട്ടിയോ കൊണ്ട് കൊടുത്താളാ പഞ്ചസാര.
തീർക്കടാ ഫുള്ള്.
എന്ത് വാങ്ങി തരുന്നല്ലോ പറഞ്ഞിട്ട്.
എന്ത് വേങ്ങി തരാം, പക്ഷെ ഇപ്പം പകുതി കളഞ്ഞു.
Hey guys, welcome. മഴ ഇപ്പൊ ഒരു കോഫി അടിച്ചാൻ പുതിയപ്പോ ഞാൻ അജ്മലൊന്നും ഇങ്ങനെ പുറത്തിറങ്ങി. കഫേ കയറി അടുത്താണ് സൂപ്പർവൈസർ ആണ്. നിങ്ങളെ വീഡിയോ ഒക്കെ കാണാൻ നിങ്ങൾ സെലിബ്രിറ്റി ആളെ നേരെ സെലിബ്രേഷൻ ആൾ കണ്ടിരുന്നോളി.
സാറിന്റെ പറയാൻ മറന്ന കഥ എന്ന സിനിമ ഞാൻ 5 പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
5 പ്രാവശ്യം കാണാൻ എന്ത് മാങ്ങാത്തൊലിയാടോ അതിനകത്തുള്ളത്?
ഇതേനാണ് എനിക്കും ചോദിച്ചാൽ 5 വട്ടം കാണാൻ എന്ത് മാങ്ങാത്തൊലി ഇപ്പൊ അതിലുള്ളത്? ഏതായാലും സെലിബ്രേഷൻ ആളെ കണ്ടിരിക്കും. അജ്മലിനെ സെലിബ്രിറ്റി എന്ന് വിളിച്ചതിന് ദേഷ്യം അജ്മലിന് ഇട്ട് അങ്ങോട്ട് അജ്മൽ കളിയൊക്കെ നോക്കാണില്ല.
സെലിബ്രിറ്റിക്കാ സെലിബ്രിറ്റിക്കാ.
അങ്ങനെ അതിന് മെനു വന്നപ്പോ ഞങ്ങളെന്തോ ബസ്സിന്റെ പേരിലൊരു സാധനം ഉണ്ട്, എസ്പ്രസോ പറഞ്ഞിട്ട്. എന്നാ അതന്നെ ആയിക്കോട്ടെ രണ്ടെണ്ണം എന്നോട് പറഞ്ഞു. എസ്പ്രസോ എന്ന് പറഞ്ഞ അവിടെ ചെക്കൻ വേണ്ട നല്ല സ്ട്രോങ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ സ്ട്രോങ് ഒക്കെ ആയിക്കോട്ടെ, ഞങ്ങൾ ജിമ്മിനോട് ആൾക്കാരെന്നൊക്കെ പറഞ്ഞു ഞാൻ. അങ്ങനെ തന്നെ ഇന്ത്യ എസ്പ്രസോ ഉണ്ട് വന്നപ്പോൾ അതിലുള്ള പഞ്ചാരന്റെ കവർ അജ്മൽ മെല്ലെ എടുത്തിട്ട് പഞ്ഞിമുട്ട വെച്ചിട്ട് കീസി കണ്ട് വെച്ചേക്കണേ.
കുടിയടാ.
എടാ, അത് കുടിച്ചാ
കുടിച്ചാക്കി ഞാൻ എന്തും വേങ്ങി തരും, ഇജ്ജ് പറയണ വേങ്ങി തരും, ഉറപ്പാണ്.
എസ്പ്രസോ മുന്നേ കുറിച്ച് മനസ്സിലായത് അത്രയും കയ്പാണ് സംഭവം. പിന്നെ അജ്മലിനെ മുടിപ്പിച്ചായിട്ട് ഒരു അവസരം ഞാൻ വെറുതെ അങ്ങനെ ഞാനെടുത്ത് തുടങ്ങി. പഠിച്ചോനെ നിങ്ങൾ കാത്തോളി പറഞ്ഞിട്ട്.
എന്നാ പഞ്ചസാര എന്നാ.
അത് കെട്ടിയോ കൊണ്ട് കൊടുത്താളാ പഞ്ചസാര. ചലഞ്ച് ചെയ്തോണ്ട് നമ്മൾ നേരെ അജ്മലിനെ മുടിപ്പിച്ചാൻ വേണ്ടി ഫുഡ് ഓർഡർ ചെയ്യാൻ പോയി. അല്ല പിന്നെ അവിടുത്തെ പറഞ്ഞു, മോനെ ഒന്നും നോക്കണ്ട, കണ്ണ് കണ്ടൊക്കെ. അപ്പൊ ചെക്കൻ പറഞ്ഞു, ഏട്ടാ ഈ പുതിയൊരു ഓഫർ വന്നിരിക്കണത്, അതെന്താ സാധനം? എന്നാ കോംബോ ഓഫർ ഉണ്ട് പറഞ്ഞിട്ട് അന്ന് കോംബോ ഓഫർ തന്നെ എടുത്തു. ഓഫർ ഏതായാലും നിങ്ങളും കൂടി വെച്ചോളൂ. ഈ കാണുന്ന ബേഗൽ ചീസ് ബർഗറും അതുപോലെ തന്നെ ബ്ലൂ റെഡി സോഡയാണ് ഒരു കോംബോ വരുന്നത്. രണ്ടാമത്തെ കോംബോ ചിക്കൻ ഫസീത സാൻഡ്വിച്ചും അതുപോലെ തന്നെ ബ്ലൂ റെഡി സോഡയാണ് രണ്ടാമത്തെ കോംബോ. ഏതെടുത്താലും 399 ആണ് പ്രൈസ് വരുന്നത്. അപ്പൊ ലൊക്കേഷൻ തന്നെ കോട്ടക്കൽ ചങ്കോട്ടി നമ്മളെ പറമ്പിലങ്ങളെ സാധക ഫേട്ട. അപ്പൊ എല്ലാവരും കൂടി പോകും. അപ്പൊ ഏതായാലും ഇന്നത്തെ പരിപാടിയാണ്. ഇനി എല്ലാവരും വീഡിയോ പോയിക്കൊണ്ട് ഒരു അഞ്ചെട്ടം പോയി കണ്ടോളി. അപ്പൊ ഓക്കെ, എന്നാ ബൈ എന്നാ.